യിൽ നിന്നും കാത്തി കഠിനമായ വേദനകളിൽ വേദസാക്ഷികൾക്ക് ധൈര്യം കൊടുത്തവനുമായിരിക്കുന്ന സർവേശ്വര ഞങ്ങളങ്ങയെ സന്നദ്ധിയിൽ സമർപ്പിച്ചു വരുന്ന പ്രാർത്ഥനകളെ കൃപയോടെ കൈക്കൊണ്ട് ശുദ്ധികരണ സ്ഥലത്തിലെ ജ്വാലയിൽ നിന്നും സകല വേദനകളിൽ നിന്നും മരിച്ചവരുടെ ആത്മാക്കളെ വീണ്ടെടുത്ത് പ്രതാപമുള്ള അങ്ങേ തിരുസന്നിദ്ധിയിൽ കൊള്ളണമേ ആമേ ശ്രോഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങേടത്തിരു മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും അന്നും അന്നൊന്നു വേണ്ടുന്ന ഈ ആഹാരമെന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളിപ്പോൾ ലോഭനത്തിൽ വീഴാനിടയാകൃതെ ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ അസ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പര് ആൻറ്റിയമ്മ പാവികളായ നിങ്ങൾക്ക് വേണ്ടി പ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾക്ക് തമിരാന്റെ മനോഗണത്താൽ മോക്ഷത്തി ചേരുവാൻ ഇടയുണ്ടാകട്ടെ വിദ്യപിതാവ് ഈശോമിശ്വഹകർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചവരെ കുറിച്ച് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കളുടെ മേൽ കൃപയായിരിക്കണമേ സുഹൃദ ജപം ഈശോ